ഞങ്ങളിന്ന് ബിരിയാണി റൈസ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനുണ്ടാ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. സമയം വൈകി, മണി പതിനൊന്നരയായി. കുളി അലക്കും, ഞായറാഴ്ച ആയതുകൊണ്ട് ഇത് വൈകി എഴുന്നേറ്റ്. ദാഹം വന്നപ്പോൾ പുതിയൊരു റെസിപ്പി ഉണ്ടാക്കണേന്ന്, മുന്തിരി നാരങ്ങയും സോഡയും ഒക്കെ കൂട്ടിയിട്ട്. റൈസ് റെഡിയായി. പിന്നെ ചാള വറുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ ചാള ഉണ്ടായി, ചാള മേടിച്ച്.
അമ്മായിയും മരുമകളും എല്ലാം കൂടി.
ആ മതി.
ഞാനല്ലേ പിന്നെ മറ്റേ ജയിലിൽ നിന്ന്.
ഇപ്പം ഞങ്ങളുടെ ഊണൊക്കെ കഴിഞ്ഞ് ഇനി പാത്രങ്ങളൊക്കെ പെറുക്കി കഴുകണം. ഇനിയിപ്പോൾ എല്ലാം പഞ്ചു അത് കഴുകിക്കൊണ്ടിരിക്കണം. ഇപ്പം ഇവിടെ റേഡിയോ വെക്കുക, ഇവിടെ അടുക്കളയിലാണ് റേഡിയോ വെച്ചേക്കണതേ. അപ്പം അതിനത് കേട്ടോണ്ട് ഞാൻ എല്ലാ ദിവസവും പാത്രമൊക്കെ കഴുകണതും ഇതൊക്കെ ചെയ്യണത്. അങ്ങനെ ജോലികളെല്ലാം കഴിഞ്ഞ് അടു എല്ലാം ക്ലീനാക്കി, അടുക്കളയൊക്കെ ക്ലീനാക്കി, ഞങ്ങളുടെ ഉച്ചക്കത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് കണ്ടോ. ഇനിയിപ്പോൾ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഇനി വൈകിട്ടത്തെ പരിപാടി അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയിപ്പം ചായയുടെ പരിപാടി. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് പോയി ഒരു അലമാര മേടിച്ചായിരുന്നു. എനിക്കിതുണ്ട്, ഇതൊരെണ്ണമുണ്ട് എനിക്ക്, പിന്നെ അപ്പുറത്തെ മുറിയിൽ ഒരെണ്ണമുണ്ട്. പക്ഷേ എന്നാലും തുണി വെക്കാനിപ്പോൾ സ്ഥലമില്ലാതെ. അപ്പം മിററൊന്നും ഇല്ലാത്ത മിറർ വേണ്ട ഒരെണ്ണത്തിന്. അപ്പുറത്തുള്ളതിന് മിററുണ്ട്, ഇതിനുണ്ട്. തുറന്നിട്ടില്ല, ഇതിങ്ങനെ കെട്ടി വെച്ചേക്ക്. തുറന്ന് കാണിച്ചു തരായേ. കണ്ടോ, ഇത് ഞങ്ങളുടെ പഴയതാണ്. ഇത് ഞങ്ങൾ ഇത് കണ്ടോ, അത് പഴയത് പണ്ടത്തെ എനിക്ക് വീട്ടിൽ നിന്ന് തന്നതാണ്. പത്ത് മുപ്പത് വർഷം കഴി മുമ്പ് തന്ന സാധനമാണത്.